സൂറത്തുൽ ബഖറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തി അവരുടെ പണ്ഡിതന്മാരടക്കം തവസ്സുൽ ചെയ്തതായും
എന്നാൽ ഈ ആയത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ മരിച്ചാലും റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കിലേക്ക് വരാനാണെങ്കിൽ ഒരൊറ്റ സഹാബിയും വന്നിട്ടില്ല.
ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വട്ട്. ഖുർആൻ ഇത്രയും ഗണ്യതമായിട്ട് പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം അത് പറയുന്നവരുടെ തലക്കാണ് വട്ട്.
കേരളത്തിൽ samastha വിഭാഗം, ആ വിഭാഗം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിക്കാം, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് ഇസ്തിഗാസ നടത്താം എന്നതാണ് അടിസ്ഥാനപരമായി അവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന് ധാരാളം തെളിവുകൾ, ദുർവ്യാ വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും ദുർവ്യാഖ്യാനിച്ച് ഈ വിഷയത്തിലുള്ള തെളിവാണ് എന്നവർ സമർത്ഥിക്കാറുണ്ട്. നമുക്കൊരു ഭാഗം ഒന്ന് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
പരിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള പുരുഷന്മാർക്ക് ഓ നബിയെ തങ്ങൾ റെക്കമെൻഡ് ചെയ്യണം, അവരെ പാപം പൊറുക്കാൻ തങ്ങൾ റെക്കമെൻഡ് ചെയ്യണം എന്നല്ലേ ഖുർആനിലുള്ളത്. പക്ഷേ അങ്ങനെ ഒരു റെക്കമെൻഡിന്റെ ആവശ്യമില്ല എന്ന് സാധാരണക്കാരെ പറഞ്ഞു പഠിപ്പിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ ബഹുമാനം ഇകഴ്ത്തിയത് ഖുർആനിന് വിരുദ്ധമല്ലേ? സഹോദരന്മാരെ, മുനാഫിക്കുകളുടെ ലക്ഷണം പറയുമ്പോ ഖുർആനിൽ തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ റെക്കമെൻഡ് ചെയ്യും, അത് നബിയോട് റെക്കമെൻഡിന് ആവശ്യപ്പെടാൻ വരൂ എന്ന് പറയുമ്പോൾ ലവ്വൗ റൂസഹും, തല തിരിച്ചു കളയും, വറഅയ്തഹും യസുദ്ദൂൻ, അവർ പിരിഞ്ഞു പോകും, അവരെ അതിന് കിട്ടുകയില്ല എന്ന് കപടവിശ്വാസികളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഖുർആനിലില്ലേ? ആ കാപട്യത്തിന്റെ വിശ്വാസത്തിലേക്കല്ലേ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പലപ്പോഴും ആളുകളെ തിരിച്ചു കൊണ്ടുപോകുന്നത്. وكانوا من قبل من قبل يستفتحون على الذين كفروا فلما جاءهم ما عرفوا كفروا به فلعنة الله على الكافرين. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് യഹൂദികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തി നബി തങ്ങൾ വരുന്നതിന് മുമ്പ് അവരുടെ പണ്ഡിതന്മാരടക്കം തവസ്സുൽ ചെയ്തതായും ആ തവസ്സുൽ ശരിയായിരുന്നു, പക്ഷേ നബി തങ്ങൾ വന്നപ്പോൾ നബി തങ്ങളെ അവർ സ്വീകരിച്ചില്ല, അവിടെയാണ് അവിശ്വാസം സംഭവിച്ചതെന്നും ഖുർആൻ പഠിപ്പിക്കുന്നില്ലേ?
സഹോദരങ്ങളെ, കാന്തപുരം വിഭാഗത്തിലെ തലമുതിർന്ന പണ്ഡിതനും പ്രഭാഷകനുമാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ മൂന്ന് ആയത്തുകളാണ് ഇവിടെ ഓതിക്കേൾപ്പിച്ചത്. ആ ആയത്തുകളെ അദ്ദേഹം തെളിവാക്കുന്നത്, സമർത്ഥിക്കുന്നത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ, സഹായം ചോദിക്കാൻ, ഇസ്തിഗാസ നടത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് തെളിവാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ പ്രൂഫ് പോയിന്റിൽ നമ്മുടെ കൂടെയുള്ളത് ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി, അതേപോലെ തന്നെ മൂസ സ്വലാഹി കാര എന്നിവരാണ്. രണ്ടുപേരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം മാലിക് സലഫിയോടാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഓതിയ ആയത്തുകൾ, അതിന് അദ്ദേഹം പറഞ്ഞ അർത്ഥവും ആശയവും തന്നെയാണോ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്?
പേരോട് ഓതിയിരിക്കുന്നത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ തന്നെയാണ്.
ഏത് പിഴച്ച വിശ്വാസക്കാരും അവരുടെ പിഴച്ച വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിനെ മറയാക്കി തെളിവ് അന്വേഷിക്കുക, തെളിവ് കണ്ടെത്തുക എന്നുള്ളത് ഖവാരിജികളുടെ തുടക്കം മുതൽക്ക് തന്നെയുള്ള ഒരു രീതിയാണ്. അവരുടെ തെറ്റായ ആശയത്തെ സ്ഥാപിക്കാൻ വേണ്ടി ഇനിൽ ഹുക്ം ഇല്ലാ ലില്ലാ എന്ന ആയത്താണ് അവർ ഓതിയത്. അവിടെ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആ ആയത്ത് കേട്ട സന്ദർഭത്തിൽ പറഞ്ഞൊരു വാചകം, കലിമത്ത് ഹക്കിൻ ഉരീദ ബിഹൽ ബാത്തിൽ. പറഞ്ഞത് ശരിയാണ്, ആയത്ത് ശരിയാണ്, പക്ഷേ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട അർത്ഥം അല്ലെങ്കിൽ ആശയം തെറ്റാണ്. ഇവിടെ പേരോട് മുസ്ലിയാർ എന്തിനാണ് ആയത്ത് ഓതുന്നത്? മരിച്ചുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശഫാഅത്തിനെ ചോദിക്കാനും, അതേ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നായിരുന്നാലും അതിന് വിശുദ്ധ ഖുർആൻ തെളിവുണ്ട് എന്നാണ്. അതിലൊന്നാമത്തെ ആയത്ത് വസ്തഗ്ഫിർ ലി ദംബിക, നബിയെ നിങ്ങൾ നിങ്ങളുടെ ദമ്പിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെറ്റ് ചെയ്തിട്ടില്ല, അതൊരു വിനയത്തിൻ്റെ ഭാഗമാണ്. അതിനുശേഷം നിങ്ങൾ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിൽ പഠിപ്പിച്ചെന്ന് ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകൾ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന ഇറങ്ങിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതാ എനിക്ക് എന്നോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മരിച്ചാൽ നിങ്ങളെല്ലാവരും എൻ്റെ ഖബറിൻ്റെ അടുക്കൽ വരണം, അല്ലെങ്കിൽ എന്നോട് നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചോദിക്കും, നിങ്ങൾ ആ ശഫാഅത്ത് എന്നോടാണ് ചോദിക്കേണ്ടത്, കാരണം എന്നോടാണല്ലോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നൊരു വിശദീകരണം ഈ സൂഫികളായ ആളുകൾ കണ്ടെത്തി പ്രചരിപ്പിക്കുന്നെന്നല്ലാതെ ഈ ആയത്തിൽ നിന്നൊരിക്കലും അങ്ങനെ ഒരു ആശയം പണ്ഡിതന്മാർ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് നബിയെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു സംഭവം സ്വഹീഹായി റിവായത്ത് ചെയ്യപ്പെട്ടില്ല. ഏതോ ഒരാൾ വന്ന് ചെയ്തു എന്നുള്ളതൊക്കെ സാധാരണ പറയാറുണ്ടെന്നല്ലാതെ ആ റസൂലുള്ളാഹിൻ്റെ സഹാബത്തോ അല്ലെങ്കിൽ താബിയങ്ങളോ സ്ഥിരപ്പെട്ടതായിക്കൊണ്ട് ചെയ്തായിക്കൊണ്ടൊരു രേഖയിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അപ്പോൾ അതിന് ഈ ആയത്ത് തെളിവല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന, പ്രവാചകന കൽപ്പന നിർവഹിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിനേന എന്നോണം നൂറ് തവണ ഇസ്തിഗ്ഫാർ നടത്തിയിട്ടുണ്ട്. വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആയത്ത് നബി പ്ര കപടവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ്റെ അടുക്കൽ വന്ന് അവരുടെ വിഷയം പഠിക്കാനും ആ അവരുടെ തെറ്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാ പ്രവാചകനുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി ജീവിത കാലഘട്ടത്തിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് അവർക്കിഷ്ടമല്ല. കാരണം അവർക്ക് താഗൂത്തിനെയും അഥവാ ഇസ്ലാമിക അവിടുത്തെ കാഹിനുകൾ, ഇസ്ലാമികമല്ലാത്ത ജ്യോത്സ്യന്മാരെയൊക്കെയാണ് അതുപോലെ ജൂതന്മാരെയൊക്കെയാണ് അവർ സമീപിക്കുക. അപ്പോൾ ആ കപടവിശ്വാസികളെ അധിക്ഷേപിച്ചുകൊണ്ട് ഇറങ്ങിയ ആയത്താണ്. എന്നാൽ ഈ ആയത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ മരിച്ചാലും റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ അടുക്കിലേക്ക് വരാനാണെങ്കിൽ ഒരൊറ്റ സഹാബിയും വന്നിട്ടില്ല. അപ്പോൾ പേരോടിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ സഹാബത്തൊക്കാരാണ് കപടവിശ്വാസികൾ, നഊദുബില്ല.
പേച്ചാൾക്കാർ
ഒരൊറ്റ ഇമാമ് പോയിട്ടും അതുപോലെ തന്നെ ഒരാളും തന്നെയും അഹ്ലുസുന്നയുടെ ആദർശം സ്വീകരിച്ച ഈ ഒരാളും തന്നെയും അത് അനുവദിച്ചതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? കാരണം ഈ ആയത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. എന്നിട്ടും തആലു ഇസ്തിഗ്ഫിർ ലക്കും റസൂൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യും, നിങ്ങൾ വരൂ എന്ന ആയത്തിൻ്റെ അർത്ഥം പേരോട് പറഞ്ഞ അർത്ഥമാണെങ്കിൽ ഇതാദ്യം പ്രയോഗവൽക്കരിക്കേണ്ടത് ആരാണ്?
സ്വഹാബി
സഹാബത്താണ്. ആ ഒരൊറ്റ സഹാബിയും അത് പ്രയോഗവൽക്കരിച്ചതായിക്കൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പേരോട് പറഞ്ഞ സഹാബത്തിനാണോ തെറ്റിയത്, പേരോടിനാണോ തെറ്റിയത്? ഉറപ്പാണ് സഹാബത്തിന് തെറ്റിയിട്ടില്ല. കാരണം അഅമഖുന്നാസ് ഇൽമ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇൽമുള്ള ആളുകളാണ്. അള്ളാഹുവിൻ്റെ കിതാബ് എവിടെ പറഞ്ഞു എന്ത് പറഞ്ഞു അവിടെ നിൽക്കുന്നവരാണ് സഹാബത്ത്. മൂന്നാമത്തെ ആയത്ത് ജൂതന്മാരെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞതാണ്, വലമ്മാ ജാഅഹും കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹും വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറു ഫലമ്മാ ജാഅഹും മാ അറഫു കഫറു ബിഹി ഫലഅനത്തുല്ലാഹി അൽ കാഫിരീൻ. ജൂതന്മാർ അവർ അറബികളുമായി കൊണ്ട് യുദ്ധം നടത്തും ജാഹിലിയ കാലഘട്ടത്തിൽ. ഇപ്പോൾ ഇതിൻ്റെ തഫ്സീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന യഹൂദ ഖൈബർ ഇഖ്തതുലു ഫി സമാനിൽ ജാഹിലിയ മഅ ഗത്ഫാൻ. ഗത്ഫാൻ ഗോത്രവുമായി കൊണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ ജൂതന്മാർ യുദ്ധം നടത്തി. അങ്ങനെ ഗത്ഫാനുകൾ ഈ ജ പിന്നെ ജൂതന്മാരെ പരാജയപ്പെടുത്തി. അപ്പോൾ ജൂതന്മാർ പറയാൻ, അള്ളാഹുമ്മ ഇന്നാ നസ്അലുക ബിഹഖി നബിയിൽ ഉമ്മില്ലദി വഅദ്തനാ ബി ഇഖ്റാജി ഫി ആഖിരി സമാൻ ഇല്ലാ നസർതനാ അലൈഹിം. അങ്ങനെ ഈ ജൂതന്മാർ റസൂലുള്ളാഹിൻ്റെ ഇനി വരാനിരിക്കുന്ന റസൂലുള്ളാഹിൻ്റെ ഹക്ക് കൊണ്ട് ജൂതന്മാർ പ്രാർത്ഥിക്കണം. അപ്പം ആ ജൂതന്മാരെയാണ് ആര് തെളിവാക്കണത്? പേരോട് മുസ്ലിയാർ തെളിവാക്കണം.
പേരോട്
എന്നിട്ട് ഇദ്ദേഹം പറയണം, ആ പ്രാർത്ഥന റസൂ അപ്പോൾ ഖുർആൻ അംഗീകരിക്കുകയും എന്നിട്ട് അവർ പിന്നെ അത് സ്വീകരിക്ക അത് റസൂലുള്ള വന്നപ്പോൾ അത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്തതിനെയാണ് അത് വിമർശിച്ചത്. യഥാർത്ഥത്തിൽ അത് ആ അവരുടെ ആ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ചു എന്നത് അള്ളാഹ് അംഗീകരിച്ചെന്ന് ഖുർആനിലെവിടെയും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ജാ ജൂതന്മാർ ചെയ്ത പണിയാണത്. ഇപ്പം ജൂതന്മാർ ചെയ്ത പണിയാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണം. എന്നാൽ ഇത് നല്ലൊരു കാര്യമാണെങ്കിൽ ആദ്യം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മാതൃക കാണിക്കണ്ടേ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏതെങ്കിലും ഹക്ക് നബീക്കാന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞതായിക്കൊണ്ട് സ്വഹീഹ് ഹദീസുകളെവിടെയും കാണാം.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഇസ്ലാമികമല്ലാത്തൊരു കാര്യത്തെ വളച്ചൊടിച്ച് എന്തിനും തെളിവുണ്ടാക്കുന്ന രീതിയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പേരോടിൻ്റെ ഒരു പ്രസംഗത്തിലൊരു ട്വിസ്റ്റ് എന്താ ചോദിച്ചാൽ, പണ്ടൊക്കെ പേരോട് മുസ്ലിയാരും അതുപോലെ തന്നെ ഈ സഖാഫിമാരും ഈ അഹ്സനിമാരൊക്കെ പച്ചയായിക്കൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നെ പറഞ്ഞ് എഴുതുകയും ചെയ്തിരുന്നു.
പറഞ്ഞവർ എഴുതിയവരാണ്
പക്ഷേ ഇപ്പം എന്തോ ചില ഈ പിന്നെ മുജാഹിദികളുടെ പ്രബോധനത്തിൻ്റെ ശക്തമായ ഒരു സ്വാധീനം കൊണ്ടാണ് അത് പേരോടിനെ സ്വാധീനിച്ചിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ പ്രാർത്ഥന, കാസിം പറഞ്ഞ സുഹാബി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഉണ്ടല്ലോ, ആ പ്രാർത്ഥന എന്നങ്ങോട്ട് പറയാനിപ്പം എന്തോ ഒരു മടിയുള്ള പോലെ, ഷഫാത്ത് ചോദിക്കുക, ഇസ്തിഷ്ഫ ആണ്, അങ്ങനാണ് ഇങ്ങനെയാണ്.
ആസിമി പറഞ്ഞ പോലെ. അല്ല, നമ്മൾ പോസിറ്റീവായിട്ട് കാണാം.
ആ അൽഹംദുലില്ലാ, നമ്മൾ അത് വളരെ സ്വാഗതം ചെയ്യാണ്.
അൽഹംദുലില്ലാ, നല്ല നല്ല
കാരണം ആ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾ ഒഴിവാക്കുക, ഇനി ആ പദവും ഒഴിവാക്കുക, ആ പ്രവർത്തനം ഒഴിവാക്കിയാൽ മതി, മനസ്സിലായില്ലേ?
അതിനാണ് നമ്മളൊക്കെ പണിയെടുക്കുന്നത്.
ആ അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ മുജാഹിദികളുടെ ഏകദേശം പണികൾക്കൊക്കെ പേരോടിലധികം പേരോടിലധികം പിന്നെ വരെ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നൊരു വാസ്തവമാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനക്കാണ് നിങ്ങൾ തെളിവുണ്ടാക്കിയതെങ്കിൽ അതിനും തെളിവില്ല. ഇനി നിങ്ങൾ ശഫാഅത്ത് ചോദിക്കാനാണ് തെളിവുണ്ടാക്കിയതെങ്കിൽ അതിനും ഈ വിഷയത്തിൽ തെളിവില്ല. ഈ ഖുർആൻ്റെ ആയത്തുകൾ അതിന് ബാധകമല്ല എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാറുള്ളത്.
മുസ്ലിം ഈ മൂന്ന് ആയത്തുകളുടെ വസ്തുത ഇപ്പോൾ മാലിക് സലഫി പറഞ്ഞു. ഇവിടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ചാണ് അവർ അവരുടെ വാദങ്ങൾ സമർത്ഥിക്കാറുള്ളത്. സമസ്തക്ക് യഥാർത്ഥത്തിൽ അവരുടെ ആശയങ്ങളുടെ അടിത്തറ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, സഹായം ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയാണ് samastha ഉണ്ടാക്കിയത് എന്ന് പോലും എന്ത് ചെയ്തിട്ടുണ്ട് അവർ പ്രസംഗിക്കാറുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു പിന്നെ ആ ഈ ഒരു പേരോടിൻ്റെ ക്ലിപ്പിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള എന്താണ്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ശരിക്ക് ഞങ്ങൾ ഇസ്തിഗാസ നടത്തുകയാണ് എന്നുതന്നെയാണ് പിന്നെ ഈ മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള കാര്യം. ഇസ്തിഗാസ എന്നത് വിപൽഘട്ടങ്ങളിലുള്ള വളരെ പ്രയാസകരമായ സന്ദർഭത്തിലുള്ള ഒരു വിളിയാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന സുലൈമാൻ സഖാഫി എഴുതിയ പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ ഇസ്തിഗാസ പറയുന്നിടത്ത് ഇതിൻ്റെ നൂറ്റി അമ്പത്തൊമ്പതാമത്തെ പേജിൽ കാണാം, മഹാത്മാക്കളോടുള്ള സഹായാർത്ഥന ആപൽഘട്ടങ്ങളെന്നോ മറ്റോ വ്യത്യാസമില്ലാതെ, ആപൽഘട്ടങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ, സർവ്വസാധാരണ നടക്കുന്നതാണ്, അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എന്ന് പച്ചയായി എഴുതി അതിന് തെളിവുണ്ടാക്കുന്ന പണിയാണ് യഥാർത്ഥത്തിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈ അടുത്ത് എഴുതിയ സംഗതിയാണെങ്കിലും സമസ്തയുടെ അടിസ്ഥാന ആശയം തന്നെ എന്താണ്? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം, അതിന് അള്ളാഹ് അവർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്, കേൾക്കാനുള്ള കഴിവ്, അറിയാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ടെന്നാണ്. അത് നമ്മൾ എപ്പോഴും സൂചിപ്പിക്കുന്നതാണ് അവരെ പ്രമേയം. പിന്നെ എട്ടാം പ്രമേയത്തിൽ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് പിന്നെ ദുആ, അള്ളാഹിനെ നേരിട്ട് വിളിക്കുക, അത് ആരാധനയുടെ പ്രധാന ഇനമാണ്. രണ്ടാമത്തേത് സഹായത്തിന് ആവശ്യപ്പെടുക. മൂന്നാമത്തത് ഇടതേട്ടം. ഇത് മൂന്നും മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരുടെ ദാത്ത് ജാഹ് ഹക്ക് ബർക്കത്ത് വെച്ചുകൊണ്ട് നടത്താം എന്ന് ഒരു പ്രത്യേക പ്രമേയം തന്നെ പാസ്സാക്കി പറഞ്ഞ ആൾക്കാരാണ് ഇവർ.
അതെ, അല്ല അവരുടെ പിന്നെ എട്ടാം പ്രമേയം ഏ ഇത് അംഗീകരിക്കാത്ത sunni കാര്യമൊന്നും അല്ല എന്നാണ്.
എട്ടാം പ്രമേയം എട്ടാം പ്രമേയം
അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും ഇപ്പം അവർക്ക് ഇസ്തിഗാസ എന്ന് പറയാൻ ഒരു എന്തോ ഒരു ഒരു ബേജാറ്, ഏ അപ്പോൾ ഇസ്തിഷ്ഫ ആണ് എന്ന നിലക്ക് അവരെന്ത് ചെയ്യുന്നു, അതിനെ കൊണ്ടുപോകുന്നു. ഇനി പിന്നെ ഇവരിലെ പ്രധാന ഉസ്താദാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ ഫതാവ മൊഹിയുസുന്നയിൽ അദ്ദേഹത്തോട് ചോദിച്ചത് തന്നെ എങ്ങനെയാണ്, പിന്നെ മൊഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? വിളിച്ചു പ്രാർത്ഥിക്കാം. അപ്പോൾ ശരിക്കും മറുപടി എന്താണ്? അനുവദനീയമാണ്. ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുമുണ്ട്, അള്ളാഹു പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഈ വിഷയവുമായി ബന്ധമില്ലാത്ത സൂറത്ത് മായിദയിൽ അൻപത്തഞ്ചാമത്തെ ആയത്ത്, അവിടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു മര്യാദയാണ് ആയത്തിൽ പഠിപ്പിക്കണത്. അതൊരിക്കലും മരിച്ച ഇത്തരം ആളുകളോട് ചോദിക്കാനോ തേടാനോ ഉള്ള ആയത്ത് തന്നെയല്ല. അഹ്ലുസുന്നയുടെ മുഫസ്സിർ അങ്ങനെ വിശദീകരിച്ചിട്ടുമില്ല. അപ്പോൾ ആ ആയത്തിനെ വരെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് ഈ നിലക്ക് അനുവദനീയമാണ്, ഒരു ഹലാൽ എന്ന വിധിയാണല്ലോ ഇപ്പോൾ ഈ കൊടുക്കുന്നത്. അപ്പോൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്നെ വിധിച്ച ആളുകളാണ് ആര്? ഇവർ. ഇപ്പോൾ ഇവിടെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മാതൃക ഇതിലെപ്പോഴും വിശ്വാസികൾ അന്വേഷിക്കേണ്ടതും വിശ്വാസികൾ ഉൾക്കൊള്ളേണ്ടതും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി പ്രയാസങ്ങൾക്ക് മുമ്പിലെത്തിയിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസമാണിത് ബദർ യുദ്ധം എന്നുള്ളത്. അവിടെ തന്നെ ഖുർആൻ പ്രയോഗിച്ച് തസ്തഗീസൂന, ഈ തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം ഫസ്തജാബലക്കും, നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകിയതാണ്. അപ്പോൾ വിപൽ ഘട്ടങ്ങളിലെ ഇസ്തിഗാസ ആരോടന്നെ പറ്റുള്ളൂ? അള്ളാഹിനോട്. എല്ലാ നിലക്കുള്ള ഇസ്തിഗാസ അള്ളാഹിനോട് തന്നെയാണ്. ഇങ്ങനൊരു പ്രയാസം മുട്ടി നിൽക്കുന്ന സമയത്തും ആരോട് തന്നെയാണ് അള്ളാഹ്. ഇമാം ബഗവി റഹിമഹുല്ലാ അവിടെ പറഞ്ഞത് തസ്തജീറൂന ബിഹി മിൻ അദുവിക്കും, നിങ്ങളെ അദുവിൽ നിന്ന് അവനോട് കാവൽ തേടുക. വ തത്ലുബൂന മിൻഹു അൽ ഗൗസ വൻ നസറ, സഹായവും ഒക്കെ നിങ്ങൾ തേടേണ്ടത് ആരോട്? അള്ളാഹുവിനോട്. ഇനി ദുആഉൽ കർബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു, ഞാൻ നിന്നോട് കാ സഹായം തേടുന്നു എന്നാണ്. അപ്പോൾ ഇസ്തിഗാസ എന്നുള്ള പ്രയോഗം ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൊക്കെ വന്നതാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർ ആളുകളോട് പറയുക എന്താ വെച്ചാൽ പിന്നെ കൊടുത്ത കഴിവെന്നാണ് ഞങ്ങൾ തേടുക. ഇപ്പോൾ ഇത് അലവി സഖാഫിൻ്റെ പുസ്തകമാണ് തവസ്സുൽ ഇസ്തിഗാസ, ചരിത്രത്തോട് നേർക്കുനേർന്നുള്ള പുസ്തകം. ഇതിൻ്റെ പതിനൊന്നാമത്തെ പേജ് പറയുന്നത് അള്ളാഹു നൽകുന്ന കഴിവുകൾ കൊണ്ട്, കണ്ടോ, അള്ളാഹു നൽകുന്ന കഴിവുകൾ കൊണ്ട് മഹാത്മാക്കൾ സഹായിക്കുമെന്ന വിശ്വാസത്തോടെ അവരോട് ചോദിക്കുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ഇസ്തിഗാസ ഇസ്ലാമിലില്ല. ഏ ശരിക്കും എന്താ വെച്ചാൽ ഈ കൊടുത്ത കഴിവ് എന്നുള്ള വിശ്വാസം തന്നെ ആരതാണ്?
അതെ, ഷിയാക്കൾ, മക്കത്തെ മുശ്രിക്കുന്ന ഷിയാക്കൾ എടുത്ത് സൂഫികൾ കൊണ്ടുനടന്ന വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം മുന്നിൽ വെച്ചിട്ടാണ് ഇസ്തിഗാസയെ ഇവർ പഠിപ്പിക്കുന്നത്, അതിലേക്കാണ് ആയത്തുണ്ടാക്കുന്നത്. ഇനി അങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇത് പറയാണ്, ഇത് ബദർ മൗലിദ് ഇതിൽ പറയാണ്, ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വട്ട്. ഖുർആൻ ഇത്രയും ഗണ്യതമായിട്ട് പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം അത് പറയുന്നവരുടെ തലക്കാണ് വട്ട്. അപ്പോൾ എന്തു എഴുതി വിടുക, പഠിപ്പിക്കുക. അപ്പോൾ ഈ നമ്മൾ ഈ പിന്നെ പേരോടിൻ്റെ സംസാരത്തിൽ കേട്ട ഈ ഇസ്തിഷ്ഫായിക്കുള്ള ഈ ചാടലുണ്ടല്ലോ, ഇത് ഇപ്പോൾ ഇത് ജലീൽ സഖാഫി പുല്ലാര അദ്ദേഹം sunni ആദർശ ചോദ്യത്തിലും പുസ്തകത്തിൽ ഇതിൽ ആ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഇവിടെ മരണപ്പെട്ടതിൻ്റെ തൊണ്ണൂറ്റൊന്നാം പേജിൽ മരണപ്പെട്ട മഹാത്മാക്കളോട് സഹായം തേടുന്നതിന് അഹ്ലുസുന്നയുടെ ഇമാമുകൾ ഇസ്തിഷ്ഫാ എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഇതന്നെ ശുദ്ധ നുണയാണ്. കാരണം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് എന്തില്ല, മരിച്ചവരോട് ഇസ്തിഷ്ഫാ തേടുന്നുള്ള വിശ്വാസമില്ലല്ലോ. അപ്പോൾ അവരെ പേരിൽ എന്ത് ചെയ്യുക, ഈ ഇസ്തിഷ്ഫാ നടത്തിയത് ഇസ്തിഹാസയാണ് എന്ന നിലക്ക് വരുത്തുക.
സമർത്ഥിക്കണം,
കാരണം ഇസ്തിഹാസക്ക് നേരിട്ടൊരു തെളിവർക്കില്ല, മരിച്ചവരോട് ഇസ്തിഹാസ നടത്താൻ ഒരു തെളിവ് ഇവർക്കില്ല. അത് മക്കത്തെ മുശ്രിക്കിൻ്റെ ന്യായങ്ങൾ പറഞ്ഞെടുക്കുക എന്നല്ലാതെ വേറല്ല. പിന്നെ ഇവിടെ ഈ ഈ വിഷയം പറയുമ്പോൾ ഒരു വലിയ തട്ടിപ്പ് നടത്തൽ എന്താ വെച്ചാൽ, ഹിജറ ഏഴാം നൂറ്റാണ്ടിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ളയാണ് ഇത് പാടില്ല എന്ന വാദം ആദ്യമായിട്ട് പറഞ്ഞത്. അദ്ദേഹമാണ് ഈ ഇസ്തിഹാസ പാടില്ല എന്ന പുത്തൻ വാദം കൊണ്ടുവന്നത് എന്നിവർ സാധാരണക്കാരോട് പറയാറുണ്ട്. ശരിക്കും എന്താ വെച്ചാൽ ഇത് ഖുർആൻ ഗണ്യതമായി പറഞ്ഞ കാര്യമാണ്. ആദ്യ മറുപടി അതാണ്, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ ഇസ്തിആനത്തും ഇസ്തിഗാസയും ഇസ്തിആദയും ഏതിൽ വന്നു? ഇവിടെ വന്നു. വയ്യാക നസ്തഈൻ എന്ന ആ പ്രഖ്യാപനത്തിൽ ഇതൊക്കെ വന്നു. പിന്നെ അതിൽ നിന്ന് ഇസ്തിആദ എപ്പോഴാണ് ഇസ്തിഗാസ എപ്പോഴാണെന്നുള്ളത് ഖുർആൻ വേറെ തന്നെ പഠിപ്പിക്കുകയും ചെയ്തു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന നമ്മൾ പറഞ്ഞു. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം അല്ല, ഇത് ഹദീസിലും ഉണ്ട്. നാല് അയിമത്തിൻ്റെ നിലപാട് ഇവർ സമൂഹത്തോട് പറയട്ടെ, നാല് അയിമത്തിൻ്റെ ക്ലിയർ നിലപാട് എന്താണെന്നുള്ളത് പറയട്ടെ. അപ്പോൾ ആ അയിമത്തിനും ഇങ്ങനെ വാദമല്ല, ആറ് മുഹദ്ദിസുകൾക്ക് ഇങ്ങനത്തെ ഒരു വാദമല്ല. അതുപോലെ തന്നെ ഹിജറ ഏഴാം നൂറ്റാണ്ട് വരെയുള്ള അഹ്ലുസുന്നയുടെ ഏത് പണ്ഡിതന്മാരെടുത്താലും അവർക്കും ഇവർ പറയുന്ന നിലപാടില്ല. ഇനി എന്തുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം അന്ന് ഇതൊന്ന് കനപ്പിച്ച് പറഞ്ഞു? അത് മറ്റൊന്നും കൊണ്ടല്ല, അന്ന് സൂഫികൾ ഇതിൽ മുന്നിലുണ്ടായിരുന്നു. മാത്രവുമല്ല ഇവർ തെളിവായി കൊണ്ട് നടക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ കാലഘട്ടക്കാരനായിട്ടുള്ള സുബുക്കി സുബുക്കിയാണ് ഇത് അനുവദിച്ചു കൊണ്ടിരുന്നത്. ഏത് മരിച്ചവരോട് ഇസ്തിഗാസയും ഇസ്തിഷ്ഫാവും ഒക്കെ നടത്താന്നുള്ള വാദം ഹലാലാക്കി കൊണ്ടുവരുന്ന ആരാ, ജായിസായി കൊണ്ടുവരുന്ന ആരാണ്? സുബുക്കിയാണ്. അപ്പോൾ ആ സുബിക്ക് അത്തരം ആളുകളെ വാദങ്ങൾക്ക് മറുപടി പറയൽ കൂടിയായിരുന്നു ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ലക്ഷ്യം. ഇത് ഉറപ്പാണ്, അള്ള തെളിവില്ല എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളൊക്കെ എടുത്ത് എന്ത് ചെയ്യേണ്ടി വരും, കൊണ്ടുവരേണ്ടി വരും.
സമർത്ഥിക്കണം.
അതാണ് നമ്മളിവിടെ ഇവരുടെ ഈ സംസാരത്തിലൂടെയൊക്കെ കാണുന്നത്.
അപ്പോൾ ചുരുക്കത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഓതിയ ആയത്ത് എന്തല്ല, ഇസ്ലാം
ആയത്താണ്, പക്ഷെ തെളിവല്ല.
അതെ
ആയത്താണ് തെളിവല്ല, ഈ അടിസ്ഥാന വിഷയത്തിലാണ് ദുർവ്യാഖ്യാനം നടത്തുന്നത്.
അതെ.
അപ്പോൾ ഇത് നമ്മുടെ തൗഹീദിൻ്റെ വിഷയമാണ്, നമ്മൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്താണ്.